ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തറിനെ പിന്തുണച്ച അറബ് ലോകം. യു എ ഇ പ്രസിഡന്റ് ദോഹയിൽ നേരിട്ടെത്തി ഖത്തറിന് ഐക്യദാർഢ്യം അറിയിച്ചു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നാളെ ഖത്തറിലെത്തും. ജോർഡാനും ഖത്തറിന് പിന്തുണയറിയിച്ചു.
ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗൾഫ് രാജ്യങ്ങളെല്ലാം ശക്തമായി അപലപിച്ച് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് നേതാക്കൾ നേരിട്ട് ഖത്തറിലെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ എത്തിയത്. സൗഹൃദ സന്ദർശനമായിരുന്നുവെന്ന് യു എ ഇ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വാം അറിയിച്ചു. ഖത്തർ അമീർ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി യു എ ഇ പ്രസിഡന്റിനെ സ്വീകരിച്ചു. യു എ ഇ പ്രതിരോധ മന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, യു എ ഇ ആഭ്യന്തരമന്ത്രി തുടങ്ങിയവർ പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. സൗഹൃദ രാഷ്ട്രമായ ഖത്തറിനൊപ്പം പൂർണ്ണ ഹൃദയത്തോടെ നിലകൊള്ളുന്നുവെന്നും ഖത്തറിനെ ലക്ഷ്യമിട്ടുള്ള വഞ്ചനാപരമായ ഇസ്രായേൽ ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും ഇന്നലെ തന്നെ യു എ ഇ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ജോർദാൻ കിരീടാവകാശി ഹുസൈനും ഖത്തറിലെത്തിയിട്ടുണ്ട്. നാളെ സൗദി കിരീടാവകാശി ഖത്തറിലെത്തും. അതിനിടെ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനാംഗമടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ലഖ്വിയ സേനാംഗം Badr Saad Mohammed Al Humaidi Al Dosari, Moumin Jawad Hassouna എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ലഖ്വിയയിൽ ലാൻസ് കോർപ്പറലാണ് കൊല്ലപ്പെട്ട Badr Saad Mohammed Al Humaidi Al Dosari. ആക്രമണശേഷം നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടതായി വ്യക്തമായത് എന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഖത്തർ വ്യക്തമാക്കി. Twenty four Dubai.